തെരഞ്ഞെടുപ്പ് ഫലത്തിന് കാതോർത്ത് സംസ്ഥാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ മണിക്കൂറുകൾ ശേഷിക്കെ അവസാനവട്ട കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ വിജയം ആർക്കെന്നത് സസ്പെൻസാണ്. വോട്ടെണ്ണൽ നാളെ രാവിലെ ആരംഭിക്കും. വോട്ടെണ്ണലിന്റെ പൂർണ്ണഫലം ഉച്ചയോടെ ലഭ്യമാക്കാൻ ക്രമീകരണങ്ങളൊരുക്കി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ രാവിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. ബ്ലോക്ക് തലത്തിലുള്ള കേന്ദ്രങ്ങളിൽ വെച്ച് പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ അതാത് സ്ഥാപനങ്ങളുടെയും വോട്ടെണ്ണും. സംസ്ഥാനത്താകെ 244 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ 14 ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നത് അതാത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലായിരിക്കും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ വോട്ടെണ്ണുന്നത് ബ്ലോക്ക് തലത്തിലുള്ള കേന്ദ്രത്തിലായിരിക്കും. ഇവിടെ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പോസ്റ്റൽ ബാലറ്റുകൾ അതാത് വരണാധികാരികളുടെ ടേബിളിൽ എണ്ണും. വോട്ടെണ്ണൽ നാളെ രാവിലെ 8-ന് ആരംഭിക്കും. ആദ്യം വരണാധികാരിയുടെ ടേബിളിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണിത്തുടങ്ങും. തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണും. വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കൂട്ടലും കുറയ്ക്കലും നടത്തുകയാണ് മുന്നണികൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ വിജയം ആർക്കെന്നതിൽ സസ്പെൻസ് നാളെ തീരും. പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കവർച്ച ഉൾപ്പെടെ ചർച്ചയായതിൽ ആശങ്ക ഇടതുമുന്നണിക്കുണ്ട്. നഷ്ടമായ പ്രതാപം തിരിച്ചുപിടിക്കാനിറങ്ങിയ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാക്കിയ ക്ഷീണം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കോൺഗ്രസ് ക്യാമ്പുകൾക്കുമുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കിയ പദ്ധതികൾ kerala ത്തിൽ മികച്ച നേട്ടമുണ്ടാക്കുമെന്ന പ്രതീക്ഷയ്ക്കൊപ്പം ഇടത് വലത് മുന്നണികളോടുള്ള ജനത്തിന്റെ അപ്രീതിയും NDAക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ നഗരസഭകളും വാർഡുകളും കൈപ്പിടിയിൽ ഒതുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട് NDA. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയം മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. ജനം, തിരുവനന്തപുരം.